നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പോരാട്ടങ്ങളാണ് ഈ കഴിഞ്ഞ മിഡ് വീക്കിൽ നമ്മൾ UEFA Champions League ഇൽ കണ്ടത്. UCLന്റെ പ്ലേ ഓഫ് ആദ്യപാദ മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു ബെസ്റ്റ് 11 യുവേഫ പ്രഖ്യാപിച്ചിരിക്കുന്നു, ടീം ഓഫ് the week. ആ ടീം ഓഫ് the വീക്കിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, റയൽ മാഡ്രിഡിൽ നിന്ന് രണ്ട് താരങ്ങളുണ്ട്, ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്ന് രണ്ട് താരങ്ങളുണ്ട്, Feyenoord ഇൽ നിന്ന് രണ്ട് താരങ്ങളുണ്ട്, PSGയിൽ നിന്ന് രണ്ട് താരങ്ങളുണ്ട്. ബയൺ മ്യൂണിക്കിൽ നിന്നും യുവന്റസിൽ നിന്നും അതോടൊപ്പം ബെൻഫിക്കയിൽ നിന്നും ഓരോ താരങ്ങളാണ് ഇതിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ് ഈ ടീം ഓഫ് the വീക്കിലുള്ളത് നോക്കാം. ഗോൾ കീപ്പറായിട്ട് PSGയുടെ ഗോൾ കീപ്പർ ജിയാൻലുഗി ഡൊണാരുമയാണ്. ഡിഫൻസിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ സ്വെൻസൺ, ഒപ്പം യുവന്റസിന്റെ ഗാറ്റി, ബയൺ മ്യൂണിക്കിന്റെ ഉപ്പമെക്കാനോ, പിന്നെ Feyenoord ഇന്റെ റീഡ് എന്നിവരുണ്ട്. മധ്യനിരയിലേക്ക് വരുമ്പോൾ റയൽ മാഡ്രിഡിന്റെ Bellingham ഉം PSGയുടെ വിറ്റീഞ്ഞയുമാണുള്ളതെങ്കിൽ ഇരു പാർശ്വങ്ങളിലായിട്ട് മുന്നേറ്റങ്ങൾ നയിക്കാൻ Vini ജൂനിയർ, റയലിന്റെ Vini ജൂനിയറും അതുപോലെ Feyenoord ഇന്റെ ഇഗോർ Paixãoയുമുണ്ട്. മുന്നേറ്റങ്ങൾ ഗോളാക്കി മാറ്റാൻ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ Guirassy, അതോടൊപ്പം ബെൻഫിക്കയുടെ Pavlidis എന്നിവരാണുള്ളത്. ഏതായാലും മികച്ച ഒരു 11 തന്നെയാണ് എന്ന് പറയാം. 4-2-2-2 എന്ന രൂപത്തിലുള്ള ഒരു ഫോർമേഷനാണ് ഇതിനുള്ളത്. എന്തായാലും Vini ജൂനിയറും അതുപോലെ Bellingham ഉമാണ് റയൽ മാഡ്രിഡിൽ നിന്നുള്ളത്. Guirassy ഉം സ്വെൻസനും ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്ന്, അതുപോലെ Paixãoവും റീഡുമാണ് Feyenoord ഇൽ നിന്ന് ഇടം പിടിച്ചിരിക്കുന്നത്. ഡൊണാരുമയും വിറ്റീഞ്ഞയും PSGയിൽ നിന്ന് ഇടം പിടിച്ചിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.